ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമുക്ക് കുക്കർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊന്നും നമുക്ക് നാശാക്കി കളയേണ്ട ആവശ്യമില്ല. അതേപോലെ നല്ലൊരു മോര് കറിയുടെ റെസിപ്പിയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പഴയ കുക്കറായിരുന്നു, ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് പഴുത്തിട്ട് നമുക്ക് ടൈമിനൊന്നും പഴുക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പഴയ കുക്കറിലോ പുതിയ കുക്കറിലോ നമ്മൾക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ പഴമൊക്കെ നമുക്ക് കഴിക്കേണ്ടൊക്കെ അത്യാവശ്യം വരുമ്പോൾ ടൈമിലൊക്കെ നമ്മളിത്തിരി പച്ചയായിട്ടൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ഇതേപോലെ ഒരു കുക്കറിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളത് എടുത്ത് നോക്കുമ്പോൾ അത് നന്നായിട്ട് നമ്മൾക്ക് പഴുത്ത് കിട്ടും. അപ്പോൾ ആ ഒരു ചൂടിലിരുന്നിട്ട് വൈക്കോലിലൊക്കെ വെക്കുന്ന പോലെ തന്നെ നന്നായിട്ട് നമ്മളുടെ ആ ഒരു ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് നമുക്ക് പഴുത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് നമ്മൾക്ക് ഇതേപോലെ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉപയോഗിക്കാം. നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ഒരു കുക്കർ എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ ഇതേപോലെ പഴയതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ടത് പഴുത്ത് കിട്ടും. അതേപോലെ നമ്മളുടെ വീട്ടിലൊക്കെ ബ്രെഡൊക്കെ ബാക്കിയാവുന്ന ടൈമിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ തന്നെ അത് നമ്മളുടെ ആ ഒരു പഴയ കുക്കറിലേക്ക് നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് 2-3 ദിവസത്തിനൊന്നും നമ്മളുടെ ആ ഒരു ബ്രെഡ് ഒരു കേടും വരില്ല. അതേപോലെ ആ പൂപ്പലൊന്നും വരാതെ നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ നമ്മൾ ഗ്രീൻ പീസ്, കടല, പയറൊക്കെ അടുപ്പത്ത് ഇടുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വെള്ളത്തിലിടാനൊക്കെ മറന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മളെ പയറോ കടല ഗ്രീൻ പീസോ വെക്കുക. അതിലേക്ക് നല്ല തിളച്ച വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ കുറച്ച് നേരം ഒരു 1-1.5 മണിക്കൂർ നേരം നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ വേവിക്കേണ്ട ടൈം ആകുമ്പോഴത്തേക്കും നമ്മളുടെ ആ കടലായാലും പയറായാലും ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കറി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവരൊന്നും ആ ടൈമിങ്ങിനൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. അതേപോലെ തന്നെ ചിലപ്പോൾ ആ ചൂടും കിട്ടില്ല. ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ ഫ്ലാസ്ക് ഇല്ലായിരിക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളുടെ കുക്കറിലേക്ക് ആ ഒരു ചായയുടെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 3-4 മണിക്കൂറോളം നമ്മളുടെ ഈ ചായ ചൂടാറാതെ തന്നെ നമ്മൾക്ക് കുടിക്കാം. അപ്പോൾ പതുക്കെ പതുക്കെ വരുന്നവർക്കെല്ലാം ഇതിൽ നിന്ന് എടുത്ത് കുടിക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എപ്പോഴെപ്പോഴും ചൂടാക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമ്മളെപ്പോഴെപ്പോഴും ചൂടാക്കി എടുക്കുമ്പോഴും നമ്മളുടെ ചായയുടെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിമാവൊക്കെ അരച്ച് വെക്കുമ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമ്മളുടെ കുക്കറിനകത്തേക്ക് അരച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. നമ്മൾക്ക് സോഫ്റ്റായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് പൊങ്ങി കിട്ടും നമ്മൾക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ ഒരു പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്നും നാശാക്കി കളയണ്ട. ഇപ്പോൾ അത് കൊടുത്താലൊന്നും നമുക്കൊരു കാര്യമില്ല. അപ്പോൾ ഇതേപോലെ കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു കുക്കറിൽ ചെയ്തെടുക്കാം. ഇനി നമ്മളുടെ കട്ടിംഗ് ബോർഡൊക്കെ നമ്മൾ എന്നും ഉപയോഗിക്കുന്നത് കാരണം എപ്പോഴും അതിൽ കറിയും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പെപ്സി, കോള, അതേപോലെ തന്നെ കൊക്കക്കോള ഒക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളിതേപോലെ ബാക്കിയാവുന്നത് കളയേണ്ട ആവശ്യമില്ല. നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് എല്ലാ ഭാഗത്തേക്കായിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കി വരുന്ന സാധനങ്ങളൊന്നും നമ്മൾ ഞാൻ കളയില്ല, ഞാനതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ഒരു ലെമണിൻ്റെ തോട് മതി, അതിൽ ജ്യൂസൊന്നും വേണ്ട. ആ ഒരു തോട് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു കട്ടിംഗ് ബോർഡൊക്കെ ചില മഴക്കാലമൊക്കെ ആണെങ്കിൽ പൂപ്പലൊക്കെ കെട്ടി കെടുക്കാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതേ ഒരു മെത്തേഡിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനും ആവും. അതേപോലെ വല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഇടക്കും തലക്കൊക്കെ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ അതിലത്തെ കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ല പുത്തനായിട്ട് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം അടുക്കളയിൽ. അപ്പോൾ ഇതേ നമ്മളുടെ കട്ടിംഗ് ബോർഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കൊക്കക്കോള അതുപോലെ തന്നെ പെപ്സിയൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വരുമ്പോൾ മെറിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ മാറ്റി വെക്കുക, കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇന്നലെ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മളുടെ ആ പാത്രമൊക്കെ കരിഞ്ഞ്. അപ്പോൾ ആ പാത്രം ക്ലീൻ ചെയ്യാനും നമുക്ക് ഇതേപോലെ തന്നെ കുറച്ച് കൊക്കക്കോള ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ഉരക്കാനും തേക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾക്ക് ഇതേപോലെ തന്നെ കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ കണ്ട കൊക്കക്കോളയും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വെറുതെ നമ്മളൊന്ന് ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ കറൊക്കെ നന്നായിട്ട് അതേപോലെ തന്നെ ആ കരിഞ്ഞതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അധികം നമുക്ക് ഒരുപാട് ഇങ്ങനെ ഉരച്ച് ബുദ്ധിമുട്ടാനൊക്കെ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഒന്ന് കഴുകി നോക്കാം. അപ്പോൾ നമ്മളത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് തേച്ച് കൊടുത്ത് നോക്കാം ക്ലീൻ ആവണുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഇപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു പാത്രം ഈസി ആയിട്ട് തന്നെ എല്ലാം ഇളകി പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴുകിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ ഇതേപോലെ നമ്മൾ ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമ്മളുടെ പാത്രം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടേയില്ല. നമ്മൾ തേച്ച് കഴിഞ്ഞാലൊന്നും അത് പോവാത്ത ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. സ്റ്റീലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ കളറൊക്കെ പിടിക്കും. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ ഈസിയാണ്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം എനിക്കിങ്ങനെയൊക്കെ ചെയ്യുന്ന കാരണം എനിക്ക് അടുക്കളയിലൊക്കെ പെട്ടെന്ന് തന്നെ എൻ്റെ പണികൾ കഴിയും. അപ്പോൾ ഞാൻ എന്ത് വേസ്റ്റ് വന്നാലും ഈ വക സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മളുടെ ആ ഒരു സിങ്ക് കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് കൊക്കക്കോള ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലെമണിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പാറ്റയും പല്ലിയൊന്നും വന്നിട്ടുള്ള ശല്യം ഉണ്ടാവില്ല. നല്ലതായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. ഇനി ഞാൻ അടുത്തതായിട്ടൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പച്ചമുളകും വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഒരു ലേശം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അതിൻ്റെ മണം ഇഷ്ടമാവണമെന്നില്ല. ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അവർ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കട്ട തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മോരുണ്ടെന്നുണ്ടെങ്കിൽ മോരൊഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ അരപ്പ് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ ഒരു അരപ്പ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ആകെ കുത്തി പിരിഞ്ഞ പോലെ ആവും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളൊരു 5 മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് മാറ്റി വെക്കാം. അപ്പോൾ മോര് കാച്ചുക എന്ന് പറയണത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴാണ് അത് നന്നായിട്ടൊന്ന് കുറുകി വരുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതാകെ കുത്തി പിരിഞ്ഞ പോലെ ആവും. ചിലവരത് വെക്കുമ്പോൾ ഇങ്ങനെ കുത്തി പിരിഞ്ഞിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളത് മോരിങ്ങനെ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മോര് കാച്ചാന്ന് പറയണത് ഇതാണ്. അപ്പോൾ മോര് കാച്ചിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് കടുക് വറുത്ത് കൊടുക്കാം.